സെക്രട്ടറി, ഈ പമ്പയിൽ ആഗോള സംഗമം നടക്കുന്നു, അയ്യപ്പ സംഗമം.
സംഘടനാ വിശദീകരണം നൽകിയ എസ് എൻ ഡി പി
ആ
നിലപാട് പോകുന്നുണ്ടോ?
വൈസ് ഉഷാ
തീർച്ചയായും പോവും. അതെന്താ സംശയം? പോവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എസ് എൻ ഡി പി യോഗം ഡിസ്ട്രിക്ട് ഓഫീസർ എസ് രവി,
അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ അതൊരു മോശകാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇവിടെ
അയ്യപ്പന്റെ പൂങ്കാവനം
മോഹൻ ബാബു അവർ,
മൈക്കിനകത്ത് വെക്കണം, മൈക്കിനകത്ത്.
മാത്രമല്ല, അയ്യപ്പന്റെയും പ്രസക്തിയും പ്രസക്തിയും ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേറ്റ് ഗവൺമെന്റും ദേവസ്വം ബോർഡും സംയുക്തമായി നടത്തുന്ന സംരംഭങ്ങൾക്ക് എല്ലാ അയ്യപ്പ ഭക്തന്മാരും
മറ്റ് ഇവിടെ തിരുവല്ല കോളേജ് രൂപീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ശാഖായോഗങ്ങളുടെ നേതാക്കന്മാർ, പോഷക സംഘടനകളുടെ നേതാക്കന്മാർ, മൈക്രോഫൈനാൻസ് നേതാക്കന്മാർ, എന്റെ സഹോദരി സഹോദരൻ,
അതിന് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അപേക്ഷ. അതിൻ്റെ പേരിൽ ഒരു വിവാദ ഭൂമിയായി ശബരിമലയെ ആരും മാറ്റരുത് എന്ന ഒരു അപേക്ഷയുമുണ്ട്.
നേരത്തെ നമ്മുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു പ്രത്യേകതയുള്ള മീറ്റിംഗാണ് ഇതൊരു ആൾക്കൂട്ടമല്ല,
ആര് പറഞ്ഞു എന്ന് നോക്കാതെ എന്തു പറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നല്ലതാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി അതിനോട് സഹകരിക്കാനും ശബരിമല ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും മാറ്റം ഇല്ലാതെ
മറിച്ച് നേതാക്കന്മാരുടെ ഒരു സംഗമമാണ് ഇത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ നേതാക്കന്മാരുടെ സംഗമം ഉണ്ടാകുവാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നേതൃസംഗമത്തെ കുറിച്ച് ആലോചിക്കുവാൻ എസ് എൻ ഡി പി യോഗത്തിന്റെ തീരുമാനമെടുത്തത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരാവശ്യവും കൂടിയായിരുന്നു.
ആ ക്ഷേത്രത്തിന്റെ പ്രസക്തി വർദ്ധിപ്പിക്കാൻ കേരളമല്ല, ഇന്ത്യയിലെ ലോകത്തിന്റെ എല്ലാം തന്നെ പ്രസക്തി വർദ്ധിപ്പിക്കാവുന്ന രീതിയിൽ അത് നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തെ വർദ്ധിപ്പിക്കുന്നതിന്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുമ്പോൾ അതിൻ്റെതായ പ്രയോജനങ്ങളും ഗുണങ്ങളും എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റ് ആയാലും നമ്മുടെ ദേവസ്വം ബോർഡിനായാലും പലവിധ ആയ ഗുണങ്ങൾ കിട്ടുകയും അതുകൊണ്ട് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും കേരളത്തിനും അത് പല വിധത്തിൽ സാമ്പത്തികമായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലനിൽപ്പിന് പോലും വളരെയധികം സഹായകരമായ കർമ്മമാണ് ചെയ്യുന്നത്.
ഈ യോഗത്ത് എന്താണ് യോഗത്തിൽ സംഭവിക്കുന്നത്, എന്തായിരുന്നു എസ് എൻ ഡി പി യോഗം? അത് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവർ നടത്തപ്പെട്ടതിന് ശേഷം എന്താണ് ആ യോഗത്തിന്റെ അവസ്ഥ എന്നുള്ളത് കൂടി നമ്മൾ പരിഗണിക്കാനും അത് പരിശോധിക്കാനും അത് പഠിക്കുവാനും നമ്മളെ എതിർക്കുന്ന ആളുകൾക്ക് അതിനുള്ള ഉത്തരം നൽകുവാനുള്ള വേദിയാണ് സൃഷ്ടിക്കുന്ന വേദി എന്ന് തിരിച്ചറിയണം.
അത് സഹകരിക്കുക, സഹായിക്കുക ഇനിയും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പലപ്പോഴും പല ഗോസിപ്പുകളും നമുക്കെതിരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കാലഘട്ടത്തിൽ
കഴിഞ്ഞ ഒമ്പത് വർഷമായി സംഘടിപ്പിക്കാത്ത പരിപാടി ഇപ്പോൾ സംഘടിപ്പിക്കുന്നത് വോട്ട് ലക്ഷ്യമിട്ടാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അത് നല്ല രാഷ്ട്രീയ അഭിപ്രായമായിട്ട് കണക്കാക്കിയാൽ മതി.
ഇന്ന്
ഇഷ്ടമില്ലാത്ത അച്ചു തൊട്ടതെല്ലാം കുറ്റമെന്ന് പറഞ്ഞ പോലെ ചിലർക്കെല്ലാം എന്ത് ചെയ്താലും കുറ്റമായിട്ട് കണ- പറയാറുണ്ട്. പക്ഷെ നമ്മളങ്ങ് ഒരു കൊല്ലം ചെയ്യാത്ത എന്തേ ചെയ്ത് ഇത് അത് കഴിഞ്ഞ് ചെയ്താൽ പറഞ്ഞ എന്തേ ഇപ്പൊ ചെയ്തു, അങ്ങനെയല്ല. എപ്പോ ചെയ്താലും ആര് ചെയ്താലും നല്ലതിനെ നല്ലതായി കാണുക, അതല്ലേ എപ്പോഴും നല്ലത്.
പന്തളത്തൊരു ബദൽ സംഗമം ഉണ്ട് തിങ്കളാഴ്ച.
കേട്ടു
സംഘപരിവാർ സംഘപരിവാർ സംഘടന.
കേട്ടു നടക്കട്ടെ. ഓരോരുത്തരും അവരുടേതായ ആഗ്രഹവും വിശ്വാസവും അനുസരിച്ച് നടക്കട്ടെ. പക്ഷെ അവര് ഇതിന് ബദലാണെന്ന് പറയുന്നിട്ടില്ല, ഇതിനെതിരാണെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങേക്ക് ക്ഷണമുണ്ടോ അതില്?
എനിക്ക് ക്ഷണമില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലും ഞാൻ പോവുകയില്ല.
അയ്യപ്പ സംഗമത്തിനൊപ്പം ന്യൂനപക്ഷ സംഗമവും സംഘടിപ്പിക്കുകയാണ്, സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്.
അതിപ്പോ ഇതൊക്കെ മുമ്പ് മുസ്ലിങ്ങളെ സംഘടിപ്പിച്ചിട്ടില്ലേ? അപ്പൊ നിങ്ങളൊന്നും പറഞ്ഞില്ല. ഈ ഗവൺമെന്റ് തന്നെ മുസ്ലിങ്ങളെ സംഘടിപ്പിച്ച നടപ്പുണ്ടായിരുന്നു. അപ്പൊ പല സംഗമങ്ങളും ഈ രാജ്യത്ത് നടക്കും. ഇപ്പൊ ഞങ്ങൾ നടത്തില്ലേ, സംഗമം നടത്തുന്നില്ലേ? അത് ഞങ്ങളങ്ങനെ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനെല്ലാം നിങ്ങൾ ഏത് ചെയ്താലും അതിനെല്ലാം വിമർശന ബുദ്ധിയാ കാണാതാ. അതിന്റെ നല്ല വശം കൂടെ ഒന്ന് കാണുക.
ഇവിടെ എസ് എൻ ഡി പി ആണ് സംഘടിപ്പിച്ചത്, സർക്കാരല്ല.
അതെ, ഞങ്ങൾക്ക് വേറെ ആരും സംഘടിപ്പിക്കാനില്ല, അതുകൊണ്ട് ഞങ്ങൾ സംഘടിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കാൻ ആരുമില്ല.
ഇത് തടയണമെന്നാവശ്യപ്പെട്ട് ഹർജിയൊക്കെ സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്.
അത് ഇന്ന് ഇന്ന് ഒരു തീരുമാനത്തിൽ വെച്ചിരിക്കുകയല്ലേ? കാരണം ഒരു കാര്യം ചെയ്യാം, കോടതിയുടെ തീരുമാനങ്ങൾ ഇരുകൂട്ടരും അംഗീകരിക്കുക.
ഈ കേരളത്തിൽ പോലീസിനെതിരെ വലിയ വിമർശനം വരുന്ന ഒരു സമയമാണ്. കസ്റ്റഡി മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസിൽ ആ, കാര്യമായ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ വേറെയുമുണ്ട്.
ആക്ഷേപങ്ങൾക്കെല്ലാം നല്ല വ്യക്തമായ മറുപടി കേരള മുഖ്യമന്ത്രി ഇന്നലെ അസംബ്ലി പറഞ്ഞിട്ടുണ്ട്, എല്ലാ കണക്കുകളും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല.
സതീശന്റെ ആ ആയുധങ്ങളൊക്കെ ചീറ്റി പോവാണ്.
അദ്ദേഹത്തിന്റെ ആയുധങ്ങളെല്ലാം ചീറ്റിപ്പോകുന്നതല്ലേ, ചീറ്റ് നാറിപ്പോവുകയാണ് ഇപ്പൊ. കാരണം കാരണം അദ്ദേഹം സപ്പോർട്ട് ചെയ്ത് എന്താ ഇപ്പോ ഒരു എന്താണ് ഒരാള് നാട് വഴി കാണുന്ന മുട്ട എഴുതുന്ന ഒരാളുണ്ടല്ല, Palakkad M L A Mamkootathil.
Rahul Gandhi.
Mamkootathil പോകുകയെന്ന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് സതീശൻ പറഞ്ഞെടുത്ത് വല്ലതും നടന്നോ? അപ്പൊ കേരള രാഷ്ട്രീയത്തിൽ സതീശൻ എന്ത് പ്രസക്തി? അത് പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞിട്ട് പോലും കോൺഗ്രസ്സുകാര് അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുന്നുള്ള തെളിവ് തന്നെയല്ലേ മാങ്കൂട്ടം അസംബ്ലി വന്നത്. അതുകൊണ്ട് സതീശന്റെ അഭിപ്രായങ്ങളെല്ലാം വെറും ഈ ചീറ്റിപ്പോയ പടക്കങ്ങളാണ്. അദ്ദേഹം പറച്ചിൽ ജയിക്കും, പക്ഷെ പ്രവൃത്തി തോറ്റുകൊണ്ടിരിക്കുകയാണ്.
സ്വർണ്ണപ്പാളി ഒരു വിവാദമായി വരുന്നുണ്ട്. കോടതി അന്വേഷിക്കാൻ പറയുന്നുണ്ട്. ആകെ ഒരു സംശയങ്ങളാണ്. അവർ ബൈപ്പാസ്.
എല്ലാ എല്ലാ സംശയങ്ങൾക്കും കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പരിശോധിച്ചിട്ട് വരട്ടെ, അപ്പോഴത്തെ സംശയങ്ങൾക്ക് പരിഹാരം ആകുമല്ലോ.